എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഞാനിന്ന് ഹൈസാനെയും കൊണ്ട് പോകുന്നത്, ഹൈസാൻ എൻ്റെ മകനാണ് കേട്ടോ. അവനെയും കൊണ്ട് പോകുന്നത് താണ്ട് എൻ്റെ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള ലുലുവിലേക്കാണ്. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നാൽ പിന്നെ അവനുമായിട്ട് പുറത്തോട്ടൊന്ന് പോവുക, അത് അവന് നിർബന്ധമാണ്. പിന്നെ ഈ കാണുന്നത് ദുബായിയാണ്. അതായത് ഞാൻ ഷാർജയിലും ആ കാണുന്നത് ദുബായും ആയിരുന്നു. ബോർഡറിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ഇത് ലുലുവിൻ്റെ ബാക്ക് എൻട്രൻസ് ആണ്. ലുലുവിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഈ വീഡിയോയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു ലുലു ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഓഫേഴ്സും വെറൈറ്റീസും പൊതുവെ കുറവാണ്. എന്നാലും സീസൺ ടൈമിൽ അത്യാവശ്യം ഓഫേഴ്സൊക്കെ ഇടാറുണ്ട്. ഇതിപ്പം കാസ്ട്രോളിനൊക്കെ എന്തൊക്കെയോ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. കാരണം റമദാൻ സീസൺ ടൈം ആയതുകൊണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓഫേഴ്സൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് അവർ. പിന്നെ ദാണ്ടെ റമദാനിൻ്റെ ഫുൾ സെറ്റപ്പിലായി കഴിഞ്ഞു ലുലു. ഈ ഫിഷ് സെക്ഷൻ ഇപ്പം പോകാറേ ഇല്ല, എന്നാലും വീഡിയോയ്ക്കായി ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഇപ്പം വീട്ടിൽ സൺഡേ മാത്രമേ ഫിഷ് കൂട്ടാറുള്ളൂ. പിന്നെ ഞാൻ ഒട്ടും പോകാത്ത ഏരിയയാണിത്. എന്തൊക്കെയോ കാലും കൈയൊക്കെ അത് കാണുമ്പം തന്നെ ഒരുമാതിരി അറപ്പാണ്. അതുകൊണ്ട് പോകാറേ ഇല്ലാത്ത സെക്ഷനാണ് ഇതൊക്കെ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do subscribe, like, share, comment. അതുപോലെ കമൻറ്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ പുതിയൊരു യൂട്യൂബർ ആയതുകൊണ്ട് നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, എങ്ങനത്തെ വീഡിയോസാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടിയും ഒരു മോട്ടിവേഷൻ ആകും. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, ഞാനിപ്പോൾ ഷാർജയിലാണെന്ന് പറഞ്ഞല്ലോ. ഷാർജയിലും ദുബായിലൊക്കെ ലുലുവിൽ ഒത്തിരി വട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമ്മുടെ നാട്ടിലെ ലുലുവിൽ പോകാൻ പറ്റിയിട്ടില്ല. എന്താ അല്ലേ? ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ മെയിൻ ഐസ്ക്രീമിൻ്റെ ഓഫേഴ്സ് സെക്ഷനാണ്. എനിക്കിതിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ എൻ്റെ വീട്ടിൽ ഞാനൊഴിച്ച് ബാക്കി എല്ലാവർക്കും നല്ല താല്പര്യമാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ ബർഗേഴ്സിൻ്റെയൊക്കെ ഫ്രോസൺ ഐറ്റംസാണ്. ബർഗർ, നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ് അതൊക്കെ ഇല്ലേ, അതിൻ്റെ സെക്ഷനാണിത്. പിന്നെ ദാ ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങ് അറ്റം വരെയും ഐസ്ക്രീമിൻ്റെ ഒരു ലോഗോ ആണേ. പിന്നെ ഇതിൻ്റെ മാത്രമായിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആരും കണ്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോയി കണ്ട് ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടീവ് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതൊക്കെയെന്ന് പറയുന്നത് സ്വീറ്റിൻ്റെ സെക്ഷനാണ്. അതായത് ഓഫേഴ്സ് ഇടാത്ത സെക്ഷനാണ്. ഓഫേഴ്സൊക്കെ ഉള്ളതൊക്കെ വേറെ സെക്ഷനിലായിരിക്കും. ഇത് സ്വീറ്റിൻ്റെ സെക്ഷൻസിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ്സ് ഇങ്ങനെ വെച്ചേക്കാണ്. പലതരത്തിലുള്ള സ്വീറ്റ്സ് ഉണ്ട്.
ഇതൊക്കെ ഒന്ന് ചുമ്മാ കണ്ടുപോകും. ഇവിടെ എത്തുമ്പോഴത്തേക്കും എൻ്റെ കൂടെയുള്ള ആൾക്ക് ചെറിയൊരു സംസാരമൊക്കെ വരും, ഒന്ന് മൂളിക്കൊണ്ടിരിക്കും. തീ കണ്ടില്ലേ? പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറയുമ്പം ഫിലിപ്പീൻസ്, തായ്ലൻഡ്, മലേഷ്യ അവരൊക്കെ യൂസ് ചെയ്യുന്ന കുറേ മസാലസും അവരുടെയൊക്കെ മെയിൻ ഫുഡില്ലേ, അതൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതിനൊരു സെപ്പറേറ്റ് ഏരിയ തന്നെയാണ്. പിന്നെ ഇതെല്ലാം അവർ യൂസ് ചെയ്യുന്ന ടൈപ്പ് സാധനങ്ങളാണ്. ഞാനൊന്നും ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ആവശ്യമില്ലാത്ത സാധനങ്ങളായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാറില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് വെറും സോസുകളും കാര്യങ്ങളൊന്നുമല്ല, ഇതും അവരുടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ ഓയിലും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പേരൊക്കെ വായിക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു പലതിൻ്റെയും. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെയാണ് മെയിനായിട്ടുള്ള ഓഫർ സെക്ഷൻ വെക്കുന്നത്. ഇവിടെ എല്ലാ ടൈപ്പ് ഓഫേഴ്സും എന്താണോ ഓഫർ ഇടുന്നത് അതാണ് ഈ സെക്ഷനിൽ വെക്കുന്നത്. അതായത് ലുലുവിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും കൂടിയും വരുന്ന സെൻട്രലായിട്ടാണ് ഈ സെക്ഷൻ. പിന്നെ ഇത് കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞ പിന്നെ ഇങ്ങനത്തെ ഐറ്റംസിനോട് ഭയങ്കര ക്രേസാണ്. ഇത് എവിടെ കണ്ടാലും ഒന്ന് നിന്ന് പോവും, ഒന്ന് നിന്ന് നോക്കിയിട്ടേ പോകത്തുള്ളൂ. പിന്നെ അതുപോലെ എനിക്ക് മാർബിളിൻ്റെ കുക്ക് വെയർ സെറ്റില്ലേ, അതെനിക്ക് വളരെ ഇഷ്ടമാണ്. ഇൻഷാ അല്ലാ റമദാൻ്റെ ഓഫേഴ്സ് ഇടുമ്പോൾ ഒന്ന് വാങ്ങണം. ദാ ഈ ഇരിക്കുന്ന മോഡൽ. പിന്നെ ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് സെക്യൂരിറ്റി പതിയെ വിളിച്ചുകൊണ്ട് പോയി. വീഡിയോ എടുത്തേനെ അലോഡല്ലായിരുന്നു. പിന്നെ സെക്യൂരിറ്റിയുടെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ആക്കാതെ കൊണ്ടുവന്ന്. പിന്നെ അവിടെ നിന്നില്ല, ഞങ്ങൾ ഫ്രണ്ട് വാതിലിൽ കൂടെ സ്കൂട്ടായി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.